hey Jesus today the 18th September 1998 me Roy alex though this is a rainy season I am witnessing one of the most exquisite sunrise in my whole life yes the 18th September 1998 Sir, foreign of shampoo hairspray hair dye അവൻ അമ്മാനടി <laughs> ഹലോ ഗുഡ് ഹലോ ഭയങ്കര തിരക്കെ നമുക്ക് ആ റെസ്റ്റോറന്റിലായിരുന്നാലോ ബി ഫ്രാങ്ക് വാട്ട് യു വാണ്ട് യുവാൻ ഞാനൊരു മെഡിക്കൽ ഡൂപ്ലിക്കേറ്റ് ചെയ്യാൻ ഒരു സ്ട്രീറ്റ് സെല്ലർക്ക് കഴിയില്ല ബോംബെയിൽ പോലും കണി കാണാൻ കിട്ടാത്ത പോസ്റ്റ് സെഞ്ചുറി മരുന്ന് ഇവിടെ സാറേ വേണോ അങ്ങോട്ട് വേണ്ടെങ്കിൽ ഇങ്ങോട്ട് വേണമെങ്കിലും എടുക്കാം ഡോളർ റിയാൽ പൗണ്ട് എന്തിനു യൂറോ ഡോളർ തന്നാലും വാങ്ങും യെസ് അവൻ ഇപ്പോഴെത്തും കേരളം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന കുഴൽപ്പണ ശൃംഖലയുടെ ഇങ്ങേ അറ്റത്തെ കണ്ണി ജസ്റ്റ് ലൈക്ക് എ സാദാ പോലീസ് കോൺസ്റ്റബിൾ അവൻ വഴി ഡി ജി പിന്നെ Then you are the loser. Don't worry about my end. നിങ്ങളോട് യാതൊരു വിരോധവുമില്ല കഴിഞ്ഞ വർഷം ബോംബെ ക്രോണിക്കളിൽ താങ്കൾ സാഹിബിനെതിരെ കള്ളപ്പേരിൽ ലേഖനം എഴുതിയതും അദ്ദേഹത്തിന്റെ എം പി സ്ഥാനം പോയതുമെല്ലാം അദ്ദേഹം അറിഞ്ഞു സാഹിബിന് നിങ്ങളോട് അത്തരം ഒരു പ്രതികാര ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ എന്തിന് വീട്ടിലേക്ക് ക്ഷണിക്കണം തിങ്സ് ആർ ഈ നിങ്ങൾ ഇവിടെ മരിച്ചു വീണാൽ പുറത്തൊരു പൂച്ചക്കുഞ്ഞ് പോലും അറിയില്ല ഇത് ബോംബെയിലും ആകാമായിരുന്നു പണ്ടേ സോ പ്ലീസ് കം കൊണ്ട് നെയ്ച്ചോറും പോയി അനുസാരികളും വരട്ടെ കൊണ്ടുപോടോ കൊണ്ടുപാടോ കുത്തി ഇത് എന്താ എന്തുക്കാ നിങ്ങള് കിടന്ന് തെരിഞ്ഞു കളിക്കണത് ബദാം തോനെ അരച്ചു കളിക്കുംപാൽ ഉണ്ട് നിങ്ങൾക്ക് സ്പെഷ്യല് നാല് വീടിനുള്ളതല്ലേ കാര്യങ്ങള് ബാങ്ക് മാനേജറാണ് നമ്മടെ എത്തീംഖടെ പേരില് സൗദിയിലെ ലതാൻ ഷേക്ക് ഇമ്മണി കായ അയച്ചിട്ടുണ്ട് അത് ആ അക്കൗണ്ടിൽ തന്നെ ക്രെഡിറ്റ് ചെയ്യട്ടെ അത് വേണ്ട മനേ വേണ്ട എത്തീമികളുടെ അക്കൗണ്ടിൽ വന്നാല് അതിന് പിന്നെ കണക്കുണ്ടാക്കല് ബേജാറാണ് ഇത് നമ്മുടെ ട്രസ്റ്റിലോട്ട് പോട്ടെ രണ്ടിന്റെയും പേരൊന്നാണല്ല അവ ബുദ്ധിമുട്ടായാ ഇല്ലല്ലോ Please. ചൂടുള്ള എന്തെങ്കിലും എടുക്കട്ടോ ഐ ഡോക്ട് എന്ത് ബ്രാൻഡ് അല്ലേ ഇതുപോലെ കിട്ടാത്ത ഒരു റെയർ പിടിച്ചോ ഓപ്പൺ മാർക്കറ്റിൽ കിട്ടില്ല പാലസിൽ എലിസബത്ത് രാജ്ഞിക്ക് നയതന്ത്ര സൽക്കാരങ്ങൾ നടത്താൻ വേണ്ടി മാത്രം ബെവർലി വർഷം തോറും വാറ്റിയെടുക്കുന്ന ആയിരത്തൊന്ന് ബോട്ടിലുകളിൽ വെറും നൂറ്റൊന്ന് എണ്ണം ഓക്ഷൻ വരും തോനക്കയറിഞ്ഞ് അത് പത്ത് ബോട്ടിൽ നമുക്ക് അബൂലാക്കി ആക്കി ഡയാനാന്റെ പാവന സ്മരണക്ക് ബാക്കി ഒമ്പതും നമ്മൾ തന്നെ കുടിച്ചു പറ്റിച്ച് അളഞ്ഞു ലക്കി നുട്ടിൽ സർ ഐ വണ്ടർ ഹൗ ബ്യൂട്ടിഫുൾ യു ആർ സ്പീക്കിംഗ് ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് മലയാളം അറബി ഇതൊക്കെ കൊണ്ടോട്ടിന്ന് തുടങ്ങിയെങ്കിലും ഐ ഫിനിഷ് മൈ ഭാരത് ലോ ഫ്രം ഓക്സ്ഫോർഡ് തിരുവല്ലയിലെ ഏതോ അലമ്പ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിച്ച രണ്ടും കെട്ട ഇംഗ്ലീഷ് ഞമ്മക്കിട്ട് വീശി പിടക്കാക്കണ്ട അനക്കും എനക്കും വൃത്തിയായിട്ട് അറിയാവുന്ന ഒരു സോ ഹാവ് ടോക്ക് ഇൻ മലയാളം മലയാളം താൻ എൻ്റെ ഡോളർ റാക്കറ്റിനെ കുറിച്ച് ക്രോണിക്കളിൽ എഴുതിയില്ലായിരുന്നെങ്കിലും എന്റെ ബിസിനസ് തകരുമായിരുന്നു പാർട്ടിയിലെ ഇമേജും പൊസിഷനും തകരുമായിരുന്നു സോ വെൽ പ്ലാൻഡ് എ കോൾ ബെഡ് ക്യാരക്ടർ അസാസിനേഷൻ ഫ്രം ഗ്രാസ് റൂട്ട് ലെവൽ ആ കളിക്കളത്തിൽ കളിയെറിയാതെ വന്നുപെട്ട ഒരു കൃമിയായിരുന്നു താൻ ഓൺലി എനീച്ചിങ് ബാക്ടീരിയം എന്റെ ബിസിനസ് മൊണോപൊളി പിടിച്ചെടുക്കേണ്ടത് അവന്റെ ആവശ്യമായിരുന്നു രാഷ്ട്രീയത്തിൽ എന്റെ ഉയർച്ച കണ്ട് കൊതിപൂണ്ട എതിരാളികളെ തന്നെ അവൻ അതിനെ കരുവാക്കി പാർട്ടിയുടെ ഗ്ലാമർ എംപി ആയിരുന്ന റഹിം ഖാജിക്ക് ഇന്ന് കാലണ വരുമാനമില്ല പല ആഫ്രിക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലെയും ആനുവൽ ബജറ്റിനേക്കാൾ വലുതാണ് തോറും കേരളത്തിൽ ഒഴുകിയെത്തുന്ന വിദേശ നാണ്യം അതിൽ എൺപത് ശതമാനവും ഡീൽ ചെയ്തിരുന്ന ഈ റഹിം ഹാജി ഇന്ന് ശൂന്യൻ അവനെ തകർത്ത് എനിക്കത്രികെ പിടിക്കണം മാന്യമായ പ്രതിഫലം ഞാൻ തരും യു അവന്റെ സപ്ലൈ ഒരു മീഡിയ സബോട്ടാഷ് മാധ്യമ വിസ്ഫോടനം അവന്റെ സംഭരണ വിതരണ ശൃംഖല തകർക്കണം പാത്രത്തിൽ എഴുതി നാറ്റിക്കണം ഞാൻ എടോ ൻറെ ഇങ്ങേറ്റത്തെ കണ്ണിയാണെന്ന് തെറ്റിദ്രിച്ചു ഭാഷയിൽ അവനിലൂടെ ആയിരിക്കില്ല ചാവക്കാടോ വാടാനപ്പള്ളിയിലൂടെ ഒരു ഏതെങ്കിലും ചെറ്റക്കുടലിന്റെ മുമ്പില് മണ്ണ് ചുമക്കുന്ന അത്താഴ പഷ്ണിക്കാരൻ സോക്സിലോ അണ്ടർവെയറിലോ വെച്ചു കൊണ്ടുവരുന്ന അമ്പതോ നൂറോ ബാങ്ക് തെരുവിലെ അവന്റെ സെൻട്രൽ ട്രാവൻകൂർ കോട്ടയത്ത് തുടങ്ങി ചങ്ങനാശ്ശേരി തിരുവല്ല കോഴഞ്ചേരി വർക്കലയിൽ അവസാനിക്കുന്ന ഗൾഫ് അമേരിക്കൻ ബെൽറ്റ് പല മെട്രോപൊളിറ്റൻ സിറ്റികളിലും കാണാൻ കഴിയാത്ത നാഷണലൈസ് ബാങ്കിന്റെ ശാഖ ഞാൻ പറഞ്ഞിട പട്ടണ ഗ്രാമങ്ങളിൽ കാണാം വൈ കോടികളുടെ എൻ ആർ ഐ ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ

മാത്രം ഈവിടെ ഒരു സിംഹം മതി വൺ ആൻഡ് ഓൺലി വൺ ഹാജി ഫിനിഷ് ഹിം ഓഫ് Bo no. മഴയായിരുന്നു എന്നാലും കൃത്യ സമയത്ത് ഇങ്ങനെ അത് പിന്നെ ഞങ്ങൾ അല്ലെങ്കിൽ പിന്നെ ഇത്രയും കോടി ഒക്കെ ചുമ്മാ പുളിങ്കുരു പോലും അങ്ങോട്ട് പിറക്കി തരുവോ അല്ല നമ്മള് മാത്രമേ ഉള്ളല്ലോ എന്നാലും വേണ്ട ജോസഫേ എല്ലാര്ക്കും മേക്കപ്പ് തുടങ്ങാം നിനക്കും തുടങ്ങാം ശരി വന്നാട്ട Hello hello ഈ നാടകംകളി ഇതിനൊക്കെ നല്ല മറയാ ഒരുവിധപ്പെട്ടവരൊന്നും സംശയിക്കത്തില്ല കേട്ടോ

gir reverse <laughs> ഹാജി സാബ് ഐ ചേഞ്ച് മൈ മൈൻഡ് ശത്രുവല്ല ഞാൻ മിത്രമാണ് മിത്രം മിത്രം You're my friend. I just want to talk to you. Let us finish our conflicts. Satyamana Haji saab I am not your enemy. Mm. Why are you so tensed up? Bashir What happened to your boss? Huh? Inda Why did you trespass into my area? Why? Huh? എന്റെ രഹസ്യങ്ങളുടെ അണ്ണാക്കിലേക്ക് നിന്റെ തിരുവല്ലക്കാരൻ പത്രക്കാരനെ കുത്തിക്കേറ്റിയത് എന്തിരുന്ന ഓക്കെ ഡോപ്പീറ്റ് ഇനി ആവർത്തിക്കരുത് യെസ് ഇനി നീ ആവർത്തിക്കില്ല ബഷീർ ടേക്ക്